ചേച്ചി, ആശാൻ പോണേന് മുന്നേ നമുക്കിട്ട് നല്ല മുട്ടൻ പണി തന്നിട്ടാ പോയേക്കണെ. ഒരു വിധത്തിൽ അതിൽ നിന്ന് ഊരി വന്നായിരുന്നു. വീണ്ടും അത് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ നെഞ്ചത്തോട്ട് തന്നെ വന്നേക്കണത്.
ഒന്നും മനസ്സിലായില്ല.
ഷേർലി ചേച്ചി, ആശാൻ അന്ന് ആരോ കുറെ കാശ് കൊണ്ട് കൊടുത്തില്ലായിരുന്നോ?
ആ,
അതൊരു പണിയായിരുന്നു. അതാരാ കൊടുത്തെന്ന് വല്ലതും കണ്ടായിരുന്നു?
ഞാൻ തൊഴിലുറപ്പ് പണിക്ക് പോയിട്ട് അങ്ങേർക്ക് മരുന്ന് വരെ മേടിച്ചോണ്ടിരുന്നത്. ഞാൻ ഇവിടുന്ന് പണിക്ക് പോയ പിന്നെ ആരൊക്കെ വരണേന്നോ പോണേന്നോ ഒന്നും എനിക്കറിയില്ല. കാശ് കിട്ടിയെന്നുള്ളത് നേരാ, പിന്നുള്ളതൊന്നും എനിക്കറിയില്ലടാ മക്കളെ. അല്ല, കുഴപ്പം വല്ലതും ഉണ്ടോ?
ആ കുഴപ്പമോ?
ഞാൻ വിളിക്കാം ചേച്ചി, മാറ്റി വണ്ടി കയറാ.
ശരിക്കും എന്താ സംഭവം?
കാശ് കൊടുത്ത ആരാന്നറിയത്തില്ലല്ലോ. അപ്പം ഇത്ര അറിഞ്ഞാൽ മതി.